ബില്യനെയർ ആയ ഒരു പെൺകുട്ടി, മുപ്പത് വയസ്സേ ഉള്ളൂ. അതായത് one point two to one point five billions ആണ് അവർ സമ്പാദിച്ചിരിക്കുന്നത്. പേര് ലൂസി ഗോ. മനസ്സിലാക്കുക, അല്ല, അമേരിക്കയിൽ കാലിഫോർണിയ സ്റ്റേറ്റിൽ, ആ സ്റ്റേറ്റിലാണ് ഇവർ ജനിച്ചതും വളർന്നതും ഒക്കെ. ഇവരുടെ ആ, പിതാവ് എന്ന് പറഞ്ഞ ചൈനയിൽ നിന്ന് കുടിയേറിയ ഒരു എഞ്ചിനീയറാണ്. അവരുടെ മകളാണ് ഈ ലൂസി ഗോ എന്ന് പറയുന്ന ഈ പെൺകുട്ടി. അപ്പം നിങ്ങൾ ചോദിക്കുക, അതിനു മുമ്പ് ഏതെങ്കിലും പെൺകുട്ടികൾ ഇതേ പ്രായത്തിൽ ഇതേ സംഭവത്തിൽ ബില്യനെയർ ആയിട്ടുണ്ടോ? ആയിട്ടില്ല. ഇതിനേക്കാളും കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുപ്രായത്തിൽ മറ്റുള്ള ഒരു സ്ത്രീ ബില്യനെയർ ആയിട്ടുണ്ട്. പക്ഷെ മുപ്പതാം വയസ്സിലല്ല, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഉണ്ടായത്. അവരുടെ പേര് ടൈലർ സ്വിഫ്റ്റ്. ഇവരുടെ എന്താ പ്രാധാന്യം? അതാണ് എ ഐ. അതായത് ഇൻട്രസ്റ്റിംഗ് ആണ്. ഇവരുടെ സ്റ്റോറി വായിച്ചു കഴിയുമ്പോൾ പിടികിട്ടുന്നത് ഇൻട്രസ്റ്റിംഗ്. ഇവർ യൂണിവേഴ്സിറ്റി ഡ്രോപ്പ് ഔട്ടാണ്. ആദ്യം മനസ്സിലാക്കുക. ഫേസ്ബുക്കിൻ്റെ ഫൗണ്ടർ അയാൾ യൂണിവേഴ്സിറ്റി ഡ്രോപ്പ് ഔട്ടാണ്. നിങ്ങൾ ഈ കാണുന്ന പല ബില്യനേഴ്സും ഇവരെല്ലാം യൂണിവേഴ്സിറ്റി ഡ്രോപ്പ് ഔട്ടാണ്. അപ്പൊ യൂണിവേഴ്സിറ്റി ഡ്രോപ്പ് ഔട്ടായ ഈ ലൂസി ഗോ പിന്നെ എവിടാണ് വർക്ക് ചെയ്തത്? അവർ പിന്നെ ജോലി ചെയ്ത് ഫേസ്ബുക്കിൽ ജോലി ചെയ്തു. അതിനുശേഷം സ്നാപ്ചാറ്റിൽ ജോലി ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ, കാരണം ആ ഒരു സമയത്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് ഭയങ്കര സംഭവമായിട്ട് കത്തി അങ്ങോട്ട് വരുന്ന സമയം അമേരിക്കയിൽ.